അൻപത്തിയൊന്നിൽ എൽ ഡി എഫിന് മുപ്പത്തിയെട്ട് സീറ്റാണ് ലഭിച്ചത്. ഇതിൽ സി പി എമ്മിന് മാത്രം മുപ്പത്തിനാല് സീറ്റും സി പി ഐക്കും I N എല്ലിനും രണ്ട് സീറ്റ് വീതവും ലഭിച്ചു. പൊന്നാനി നഗരസഭ രൂപീകരിച്ചതിന് ശേഷം ഒരു പാർട്ടിക്ക് മാത്രം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുന്നത് ആദ്യമായാണ്. നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണന്റെ മണ്ഡലമായ പൊന്നാനിയിൽ അദ്ദേഹം കൊണ്ടുവന്ന വികസന പദ്ധതികളും സി പി മുഹമ്മദ് കുഞ്ഞിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന കഴിഞ്ഞ എൽ ഡി എഫ് നഗരസഭാ ഭരണസമിതിയുടെ തിളക്കമാർന്ന പ്രവർത്തനവും എൽ ഡി എഫിന്റെയും പ്രത്യേകിച്ച് സി പി എമ്മിന്റെയും മിന്നും വിജയത്തിന് കാരണമായി.
പൊന്നാനി നിയമസഭാ മണ്ഡലത്തിലെ മിക്ക പഞ്ചായത്തുകളും പൊന്നാനി നഗരസഭ ഉൾപ്പെടെ മൃഗീയമായ ഭൂരിപക്ഷത്തോടെയാണ് ഇടതുപക്ഷം ആ, ഇത്തവണ അധികാരത്തിലേറുന്നത്. ഈ വിജയത്തെ എങ്ങനെയാണ് കാണുന്നത്? ഈ വിജയം എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് ഇത്രയും വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുന്നത്?
ഇതിനകത്ത് നേരത്തെ നമ്മൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നതാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പൊന്നാനി ഏരിയയിൽ മണ്ഡലത്തിനകത്ത് വലിയ രീതിയിലുള്ള ജനപിന്തുണ ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇടതുപക്ഷം കൈകാര്യം ചെയ്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇപ്പോൾ നഗരസഭ ഉൾപ്പെടെ, ആ നഗരസഭയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ, ഇതാണ് വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഉയർന്നു വന്നിട്ടുള്ളതെന്ന്. രണ്ടാമതൊരു കാര്യം, പിന്നെ യു ഡി എഫ് ഉണ്ടാക്കിയിട്ടുള്ളൊരു ബാന്ധവമുണ്ട്. ഒരു ഭാഗത്ത് ആർ എസ് എസുമായും മറ്റു ഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമുമായിട്ടുള്ള ബന്ധം. ഈ ബന്ധം തിരിച്ചറിഞ്ഞ ജനങ്ങൾ ആ രീതിയിലേക്ക് നല്ല പ്രതികരണം രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. ഒന്ന്, ഇടതുപക്ഷം ചെയ്ത ജനനന്മയാർന്ന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായിട്ട് വേണം ഇതിനെ കാണാൻ. ആ അംഗീകാരത്തെ വളരെ പിന്നെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതോടൊപ്പം ആ ഉത്തരവാദിത്തത്തോടുകൂടി വീണ്ടും അത് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കും. ജനങ്ങളോടുള്ള പ്രതിബദ്ധത കൂടുതൽ പ്രകടിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം ഇനി നടക്കാൻ പോവുക.
പൊന്നാനി നഗരസഭയിൽ ഇത്രയും മൃഗീയമായ ഒരു ഭൂരിപക്ഷം, ഈ ഇത്തരത്തിലുള്ള ഒരു ഭൂരിപക്ഷം തീരദേശ മേഖലയിൽ ഒരു സീറ്റ് പോലും യു ഡി എഫിന് ലഭിക്കാത്ത തരത്തിലേക്കുള്ള ഒരു മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്നു.
തീർച്ചയായും. കാരണം ഞാൻ പിന്നെ നിങ്ങളുടെ മുമ്പിൽ തന്നെ പത്രസമ്മേളനത്തിൽ ആ പ്രകടന പത്രിക പിന്നെ പ്രകാശനം ചെയ്യുന്ന ചടങ്ങിനകത്ത് പറഞ്ഞു, പൊന്നാനി നഗരസഭക്കകത്ത് ഇതുവരെ കിട്ടിയിട്ടുള്ള എൽ ഡി എഫ് വിജയത്തേക്കാൾ ഉജ്ജ്വലമായ വിജയമായിരിക്കും സമ്മാനിക്കുക. അത് അർത്ഥവത്താക്കുന്ന രീതിയിലാണ് ഈ റിസൾട്ട് വന്നിട്ടുള്ളത്. നമ്മൾ നല്ല വിജയം പ്രതീക്ഷിച്ചിരുന്നു. ആ വിജയത്തെ ജന ആ പ്രതീക്ഷയെ ജനങ്ങൾ ഒരു കാരണവശാലും തള്ളിക്കളയാതെ തന്നെ അതിനെ പിന്തുണച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ ആത്മവിശ്വാസത്തെ പൂർണ്ണമായും ചേർന്ന് നിന്നു ജനങ്ങൾ എന്നുള്ളതാണ് ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നഗരസഭയുടെ പ്രവർത്തനം അതിന് വലിയ തോതിലുള്ള പിന്നെ ജനശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്, പിന്തുണ ആകർഷിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. മറ്റു പഞ്ചായത്തുകളിലെയും പൊതുസ്ഥിതി എൽ ഡി എഫ് നില മെച്ചപ്പെടുത്തുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എൽ ഡി എഫ് പുറകോട്ട് പോകുന്ന സ്ഥിതിയല്ല ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പൊതുവിൽ മണ്ഡലത്തിനകത്തും ഏരിയക്കകത്തും എൽ ഡി എഫിന് വലിയ മേൽക്കൈ ജനങ്ങൾ സ്ഥാപിച്ചു നൽകിയിട്ടുണ്ട്. ഏത് തരത്തിലുള്ള നുണപ്രചരണങ്ങളെയും കള്ളപ്രചരണങ്ങളെയും വർഗീയ കൂട്ടുകെട്ടിനെയും പൂർണ്ണമായും തള്ളിക്കളയാനുള്ള മനസ്സ് ponnani സമാഹരിച്ചു കഴിഞ്ഞു ആ ശേഷി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട്.